ട്രെയിലർ കൊള്ളാം, നല്ല ട്രെയിലർ, നല്ല ക്വാളിറ്റി ട്രെയിലർ. ഇത്രയും പ്രതീക്ഷയില്ല. പൃഥ്വിരാജ് സംവിധാനം കൂടെ ആകുമ്പോൾ എന്തായാലും കൊള്ളാം. അത് വെറും തെണ്ടിത്തന്നെ പരിപാടി. കാരണം അവർ ഇത്രയും പ്രതീക്ഷയോടെ സിനിമ കൊണ്ടുവരുന്നുണ്ട്. അത് ഇന്ന് 1:08 PM വരുന്നു പറഞ്ഞ് ഇത്രയും പെട്ടെന്ന്, അത് ഇന്ന് മുംബൈയിൽ നിന്ന് ട്രെയിലർ ലോഞ്ച് ഉണ്ട് ഹിന്ദിയുടെ, അങ്ങനെ എന്തോ അങ്ങനെ കേട്ടത്. അപ്പോൾ അതിനിടയിൽ ഈ ലീക്ക് ചെയ്തതിനെ കാണിച്ച് കവാലം പൊട്ടിക്കണം, അത്രേ പറയാവുള്ളൂ.
ഒരു ഇത് തോന്നിയില്ല, ട്രെയിലർ കണ്ടിട്ട് തോന്നിയില്ല. അതിനേക്കാളും ആദ്യം ഇറങ്ങിയ ടീസർ നല്ലതായിരുന്നു എന്ന് ഫീൽ ചെയ്തു.
Empuraan trailer mind blowing. Trailer അടാറ് ട്രെയിലർ അല്ലായിരുന്നു.
മലയാള സിനിമ, തമിഴ് സിനിമ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യൻ സിനിമ എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് മലയാളത്തിൻ്റെ ആ റേഞ്ച് മാറി, മനസ്സിലായി. ഇന്ന് ഇത് വന്നിട്ട് കാര്യം നമ്മുടെ എമ്പുരാൻ വന്നിട്ട് പാൻ ഇന്ത്യനാണ്. അപ്പോൾ അതുപോലൊക്കെ വരുമ്പോൾ ഇതൊരു ഇന്ത്യൻ സിനിമ തന്നെയാണ്. ഒരിക്കലും ഒരു മലയാള സിനിമ എന്ന് പറഞ്ഞ് കുറച്ചോ അല്ലെങ്കിൽ ഇതെന്ന് പറയാൻ അത്രയ്ക്ക് അത്രേ ഉള്ളെന്ന് പലരും പറയുന്നുണ്ട്. ആ ഈ ഒരു പടമല്ലേ, എന്ത് കൂടിപ്പോയെന്ന്. പക്ഷെ അതൊന്നുമല്ല, പലരുടെയും പ്രതീക്ഷ തെറ്റിച്ച് വൻ ഹൈപ്പിൽ വരുന്നത് മാത്രമല്ല, ആ ഒരു പ്രതീക്ഷ പൂർത്തിയാകുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ കാത്തിരുന്ന ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, നമ്മൾ ഹൈപ്പ് കൂട്ടി വരുന്നില്ലേ, ഇത് ഇനിയും കൂട്ടിക്കോ, ഇരട്ടിയാക്കിക്കോ, ഒരു രക്ഷയില്ല.